أعوذ بالله من الشيطان الرجيم. طه ما أنزلنا عليك القرآن لتشقى إلا تذكرة لمن يخشى تنزيلا ممن خلق الأرض والسماوات العلى الرحمن على العرش استوى له ما في السماوات وما في الأرض وما بينهما وما تحت الثرى. സൂറത്ത് ത്വാഹ രണ്ട് മുതൽ ആറ് വരെയുള്ള ആയത്തുകളാണ്. നീ ക്ലേശിക്കാൻ വേണ്ടിയല്ല, നിന്നെ യാതനയിൽ അകപ്പെടുത്താൻ വേണ്ടിയല്ല നാം ഈ ഖുർആൻ അവതരിപ്പിച്ചത്. ഭയഭക്തിയുള്ളവർക്കുള്ള ഉത്ബോധനം മാത്രമാണിത്. ഈ ഭൂമിയും അത്യുന്നതമായ വാനലോകങ്ങളും സൃഷ്ടിച്ചവനിൽ നിന്ന് അവതീർണമാവുന്നതാണിത്. പരമകാരുണികനായ അള്ളാഹു അഥവാ ദൈവം സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. വാനലോകത്തും ഭൂമിയിലും അവക്കിടയിലും മണ്ണിനടിയിലുള്ളതൊക്കെയും അവൻ്റേത് മാത്രമാണ്. ഈ ദൈവിക സന്ദേശമാകുന്ന ഖുർആൻ ജനങ്ങൾക്ക് പ്രബോധനം ചെയ്യുന്നത് മൂലം പ്രവാചകനും അതുപോലെ തന്നെ ഇസ്ലാമിക പ്രബോധകർക്കും പലതരം പീഡനങ്ങളും പ്രയാസങ്ങളും മനക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുന്നുണ്ടെന്നത് അള്ളാഹു നന്നായി അറിയാവുന്നതാണ്. പ്രവാചകനെയോ അല്ലെങ്കിൽ പ്രബോധകരെയോ പ്രയാസപ്പെടുത്തുകയോ ക്ലേശിപ്പിക്കുകയോ ഇതിൻ്റെ ലക്ഷ്യമല്ല. മറിച്ച് ജനങ്ങൾ വിസ്മരിച്ചു കളഞ്ഞ സത്യത്തെ അവർക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയും അതിലൂടെ അവരെ സന്മാർഗപാതയിലേക്ക് ആനയിക്കലുമാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത് തള്ളിക്കളയുന്നവരെ നിർബന്ധിച്ചിത് സ്വീകരിപ്പിക്കണം എന്ന് അള്ളാഹുവിന് യാതൊരു നിർബന്ധവുമില്ല, അങ്ങനെ കൽപ്പിക്കുന്നുമില്ല. സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞതുപോലെ ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആഥാരിഹിം ഇല്ല യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫ. അവര് ഈ സന്ദേശത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ നീ അവർക്ക് പിറകെ നടന്ന് ദുഃഖിച്ച് സ്വന്തം ജീവൻ പോലും വെടിയേണ്ടി വരുമല്ലോ എന്ന് പ്രവാചകനെക്കുറിച്ച് അവിടെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അഥവാ അത്രക്ക് ദുഃഖവും ക്ലേശവുമൊന്നും തലയിലേക്ക് നടക്കേണ്ടതില്ല എന്നർത്ഥം. ജനങ്ങളുടെ സത്യനിഷേധത്തിനും ദൈവധിക്കാരത്തിനും പ്രവാചകന്മാരോ അല്ലെങ്കിൽ അതിൻ്റെ പ്രബോധകരോ ഒരിക്കലും ഉത്തരവാദികളല്ല. തങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ഈ ദൗത്യം പൂർണ്ണമായി നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അള്ളാഹു അതിൻ്റെ പേരിൽ ഒരാളെയും കുറ്റപ്പെടുത്തുകയുമില്ല. മറിച്ച് ഈ സന്ദേശം സ്വീകരിക്കാതെ തിരസ്കരിച്ചവരായിരിക്കും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദികൾ.
അതുപോലെ ഈ പ്രപഞ്ചം അഥവാ ആകാശം, ഭൂമി, അവക്കിടയിലുള്ള സർവ സൃഷ്ടിജാലങ്ങൾ, കോടിക്കണക്കായ നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, അതേപോലെ ഭൂമിയിലുള്ള സർവ ജീവജാലങ്ങളും, ഇനി മണ്ണിനടിയിൽ അള്ളാഹു സംവിധാനിച്ചു വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പലതരം പ്രതിഭാസങ്ങൾ, ഇപ്പോൾ നമുക്ക് അനുഭവവേദ്യമാകുന്ന ഭൂകമ്പം, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, അതുപോലെ ഭൂമിക്കുള്ളിൽ അള്ളാഹു നിക്ഷേപിച്ചു വെച്ചിട്ടുള്ള സ്വർണം, വെള്ളി, ഇരുമ്പ്, ചെമ്പ്, കൽക്കരി, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ഖനിജങ്ങൾ. അപ്പം ഇതിൻ്റെയൊക്കെ യഥാർത്ഥ ഉടമസ്ഥൻ ആരാണ്? അള്ളാഹു മാത്രമാണ്, ഏകദൈവം മാത്രമാണ്. മറ്റൊരാൾക്കും അതിൽ യാതൊരു പങ്കാളിത്തവുമില്ല, ഒരു മുദബ്ബറുമില്ല, അമറുമില്ല. വിഗ്രഹങ്ങൾക്കോ ബിംബങ്ങൾക്കോ മുപ്പത്തിമുക്കോടി ദൈവങ്ങൾക്കോ ഇതിലൊന്നും യാതൊരു പങ്കുമില്ല. ആ നിലക്ക് ജനങ്ങൾ വെച്ചു പുലർത്തുന്ന ബഹുദൈവത്വ വിശ്വാസത്തിനും ചിന്താഗതിക്കും യാതൊരു അടിസ്ഥാനവുമില്ല. അതാണ് ഈ ആയത്തുകളിലൂടെ ഉദ്ബോധിപ്പിക്കുന്നത്.